ഹലോ നമസ്കാരം, ട്രാവൽ ബോർഡ് പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പറമ്പിക്കുളം ടൈഗർ റിസർവിലാണ്. സാധാരണ നമ്മുടെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനിൽ നിന്നൊക്കെ മാറിയിട്ട് വ്യത്യസ്തമായൊരു ഏഹ്, സ്ഥലത്തോട്ടാണ് വന്നേക്കുന്നത്. അതായത് പറമ്പിക്കുളം ടൈഗർ റിസർവിൽ വന്നിട്ട് നേരെ ഫോറസ്റ്റ് സഫാരി ചെയ്യാൻ വേണ്ടി വന്നേക്കണതാണ്. അതെ, ഈ കാണുന്ന സ്ഥലത്തു നിന്നാണ് നമ്മ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ടൈം ആയിട്ടില്ല, ഇപ്പോൾ സമയം എട്ട് മണിയായിട്ടുള്ളൂ. എട്ടേകാലാകുമ്പോഴത്തേനും സഫാരി വണ്ടികൾ വരും. അപ്പോൾ ഒരാൾക്ക് വരുന്നത് നാനൂറ് രൂപയാണ് ടിക്കറ്റ്. നേരെ ദേ ഈ കാണുന്ന കാട്ടിലോട്ട് നേരെ പോകും. അപ്പോൾ വന്നപ്പോൾ തന്നെ കുറച്ച് മാനിനെയും പിന്നെ മയിലിനെയൊക്കെ കണ്ടിട്ടാ. ആനപ്പിണ്ടൊക്കെ കണ്ട്, ആനൊന്നും കണ്ടില്ല. അപ്പം എന്തായാലും ഇനി സഫാരി പോയിട്ട് എന്തെങ്കിലുമൊക്കെ കാണാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഭാഗ്യം പോലെ ഇരിക്കും എന്നാണ് എല്ലാവരും പറയണത്. ഇങ്ങനെ വന്നവർക്കൊക്കെ പുലിനെയും ആനനെയൊക്കെ കണ്ടിട്ടുണ്ട്. ഇത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. എന്തായാലും പോയി നോക്കട്ടെ. അപ്പൊ ഇപ്പൊ വണ്ടി വന്നിട്ടാണ് ടിക്കറ്റ് എടുക്കാനായിട്ട്. പൊള്ളാച്ചിന്നാണ്ടാ നമ്മ നേരെ ഈ പറമ്പിക്കുളത്തോട്ട് വന്നത്. പൊള്ളാച്ചിന്ന് ആറേകാലിന്റെ ബസ്സിനാണ് നേരെ ഇങ്ങോട്ട് വന്നത്. ഇന്നലെ രാത്രി കൊച്ചിന്ന് നേരെ പുറപ്പെട്ടിട്ട് നേരെ സ്കൂട്ടറിനാണ് വന്നത്. സ്കൂട്ടറിന് നേരെ പൊള്ളാച്ചിക്ക് വന്ന് പൊള്ളാച്ചിന്ന് രാവിലെ ആറേകാലിന്റെ ബസ്സിന് നേരെ പറമ്പിക്കുളത്തോട്ട് വന്നു. പറമ്പിക്കുളത്തോട്ട് സർവീസ് നടത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊള്ളാച്ചിന്ന് രണ്ട് ബസ്സും പാലക്കാടിൽ നിന്ന് ഒരു ബസ്സാണ് ഉള്ളത്. പാലക്കാടിൽ നിന്ന് അത് എട്ട് മണിക്കാണ് പറമ്പിക്കുളത്തോട്ട് വരുന്നത്. പൊള്ളാച്ചിന്ന് രാവിലെ ആറേകാലിനും ഉച്ചക്ക് മൂന്നേകാലിനാണ് ഇങ്ങോട്ട് പറമ്പിക്കുളത്തോട്ട് ബസ്സുള്ളത്. ഇവിടുന്ന് റിട്ടേൺ ഉള്ളത് ലാസ്റ്റ് ബസ് അഞ്ചേ മുക്കാലിനാണ് ലാസ്റ്റ് ബസ് ഉള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ബസ്സില്ല.
നമ്മുടെ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ടുണ്ട്. ആദ്യം തമിഴ്നാടിന്റെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് വേണം പിന്നെ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റ് എത്താനായിട്ട്. ഈ രണ്ട് ചെക്ക് പോസ്റ്റിലും ചെറിയൊരു ചാർജ് വരുന്നുണ്ട് നമ്മുടെ വണ്ടിക്കാ വരുന്നെങ്കിൽ. ഞാൻ കെ എസ് ആർ ടി സിക്ക് വരുന്നതുകൊണ്ട് നമുക്ക് വേറെ സെപ്പറേറ്റ് ഒന്നുമില്ല, ടിക്കറ്റ് എടുത്താൽ മതി. അങ്ങനെ ദേ അവിടെ ചെക്ക് പോസ്റ്റിൽ തന്നെ കണ്ട ഒരു മയിലാണിത്. അവിടെ ഒരു മയിലിരിക്കണ്ടായിരുന്നു. അതിന്റെ സൈഡിൽ വേറെ ഒരു രണ്ട് മയിൽ അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോ തന്നെ കുറച്ച് മയിലുകളെയൊക്കെ അങ്ങനെ കാണാൻ പറ്റി. ഇനിയിപ്പോ നമ്മ നേരെ പോകുന്നത് ആനപ്പാടിയിലോട്ടാണ് പോണത്. ആനപ്പാടി എത്തിയിട്ട് വേണം അവിടെ നമ്മ ഇറങ്ങും. ബസ് അങ്ങനെ ആനപ്പാടിയിൽ എത്തിയിട്ടാ നമ്മ ദേ ഇവിടെ ഇറങ്ങി. ശരിക്കും ഇത് ഈ ബസ് നേരെ പറമ്പിക്കുളത്തോട്ടാണ് പോകുന്നത്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, കാരണം ഇവിടുന്നാണ് സഫാരി നമുക്ക് കിട്ടുന്നത്. ഇവിടുന്ന് സഫാരി എടുത്തിട്ട് നമ്മ ഈ പറമ്പിക്കുളത്തോട്ട് പോകുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ രണ്ട് ഡാമുകളൊക്കെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പൊ സഫാരിയിലോട്ട് നടക്കവേ കണ്ട കാഴ്ചയാണ് കുറച്ച് മയിൽക്കൂട്ടങ്ങൾ. നമ്മ നേരത്തെ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റിന്റെ അവിടെ വെച്ചിട്ട് കുറച്ച് മയിലുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇവിടെ അതിലും കൂടുതലാണ്, ഒരുപാട് മയിലുകൾ ഉണ്ടായിരുന്നു. അപ്പൊ ആ മയിലിന്റെ ബേക്കിൽ ഇങ്ങനെ പോവുക കണ്ട കാഴ്ചയാണ് ഇതേ കുറച്ച് മാൻകൂട്ടങ്ങൾ. അങ്ങനെ മാനിനെയും മയിലിനെയും ഇവിടുന്ന് സ്പോട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. എന്നെ കണ്ടതോടുകൂടി എല്ലാം കൂടി ഇങ്ങനെ അലർട്ടായിട്ട് ഇങ്ങനെ ഇപ്പൊ ഓടുന്നുള്ള സെറ്റപ്പിൽ ഇങ്ങനെ നിൽക്കണായിരുന്നു ട്ടാ. ഞാൻ വിചാരിച്ചു ഇപ്പൊ തന്നെ പോകുന്നു. പക്ഷേ ഇതൊരു സഫാരി സെന്ററിന്റെ അടുത്ത് തന്നെയാണ് ഇത് നിങ്ങളെ കണ്ടത്. അപ്പൊ ഒട്ടനവധി ആളുകൾ വരുന്നത് കൊണ്ട് തന്നെ ആളുകളെയൊക്കെ കണ്ട് പരിചിതമായിരിക്കും നിങ്ങൾക്ക്. അതുകൊണ്ട് വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. അത് നിങ്ങൾ അവിടെ തന്നെ നിന്ന്. അപ്പൊ ഞാൻ കുറച്ചു നേരം അതിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നിന്ന്. ഇതിന്റെ തൊട്ടിപ്പുറത്ത് തന്നെയുണ്ട് നമുക്ക് സഫാരി സെന്ററിന്റെ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പൊ അവിടെ ആള് വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ മാന്യ മയിലിനെയൊക്കെ കണ്ട് കുറച്ചു നേരം അവിടെ നിന്നപ്പോ തന്നെ നേരെ സഫാരി സെന്റർ തുറന്ന് നേരെ അവിടെ പോയി ഈ കാണുന്ന സഫാരി സെന്റർ അവിടെ പോയി ക്യൂ ഉണ്ടായിരുന്നു. അത്യാവശ്യം കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നേരെ ടിക്കറ്റ് എടുത്ത് ഈ കാണുന്നതാണ് അവിടുത്തെ ടിക്കറ്റ്. നാനൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്നത്. നേരെ ടിക്കറ്റ് എടുത്ത് പുറത്തോട്ട് ഇറങ്ങിയപ്പോൾ തന്നെ ബസ്സും വന്നിട്ടുണ്ടായിരുന്നു. ബസ് നമുക്ക് അവിടെ കിടക്കുന്നുണ്ട്. അപ്പൊ ബസ് ഫുള്ളായാലേ പോവുള്ളൂ എന്ന് പറഞ്ഞ് ആ കിടക്കുന്നതാണ് നമുക്ക് പോകേണ്ട ബസ് ഫാൽക്കൺ ഏരിയ. പക്ഷെ ബസ് ഫുള്ളായിട്ടുണ്ടായിരുന്നില്ല. ടിക്കറ്റ് നോക്കിയാൽ എന്താ അടിപൊളിയല്ലേ കാണാനായിട്ട്, നല്ല അടിപൊളി ടിക്കറ്റ് ഇട്ടാ. സീറ്റിന്റെ ബസ്സായിരുന്നു. ബസ് ഫുള്ളാവാണ്ട് എടുക്കൂല എന്ന് പറഞ്ഞപ്പോ നമ്മ നേരത്തെ കണ്ട ആ മയിൽക്കൂട്ടത്തിന്റെ അടുത്തോട്ട് തന്നെ വീണ്ടും പോയപ്പോ കണ്ട കാഴ്ച കണ്ടാ, മയിലിങ്ങനെ പീലി വിടർത്തി ഇങ്ങനെ നിക്കണ്. ഇത് മാത്രമല്ല വേറൊരു കാഴ്ച കൂടി ഉണ്ടായിരുന്നു. ഒന്ന് ഇങ്ങോട്ട് തിരിഞ്ഞായി കൊള്ളാമെന്ന് പറഞ്ഞ് ആഗ്രഹിച്ചപ്പോ തന്നെ നേരെ കറക്റ്റ് ആഗ്രഹിച്ച പോലെ തന്നെ തിരിഞ്ഞിങ്ങനെ കാണിച്ച് നമുക്ക് വേണ്ടി തന്നു. അത് കഴിഞ്ഞപ്പോ തന്നെ വിചാരിച്ച് ആ ഒരു മയിലാട്ടുണ്ടല്ലോ അതിന്റെ ഒരു ആട്ടൊന്ന് കാണാൻ പറ്റിയിരുന്നെങ്കിൽ അതും ആഗ്രഹിച്ചപ്പോ തന്നെ അതും സംഭവം നമുക്ക് സാധിച്ചു തന്നിട്ടാ. അടിപൊളിയായിരുന്നു കാണാനായിട്ട്.
അപ്പൊ ആളുകൾ ഫുള്ളായിട്ടില്ല, ഇരുപത് പേരായിട്ടുള്ളൂ. കുറച്ചും കൂടി ബസ് ഫുള്ളായി കഴിഞ്ഞാലേ പോവുള്ളൂ എന്ന് പറഞ്ഞ. അപ്പൊ അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് വണ്ടികൾ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ വരെ വരുള്ളൂ കേട്ടോ. ഇത് ആനപ്പാടിയാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ, ആനപ്പാടി വരെ നമ്മുടെ പ്രൈവറ്റ് വണ്ടികൾ വരുള്ളൂ. ഇവിടെ നിർത്തിക്കഴിഞ്ഞ ശേഷം നേരെ സഫാരി എടുത്തിട്ട് നേരെ കാട്ടിലോട്ട് പോവാം. ട്രക്കിങ് ഓൺലൈൻ ബുക്ക് ചെയ്തവരാണെങ്കിൽ ഇവിടുന്ന് ഗൈഡിനെ വിളിച്ചിട്ട് നമുക്ക് ട്രക്കിങ്ങിന് പോവാം. പിന്നെ നമ്മുടെ സ്വന്തം വണ്ടിയിൽ പോകാൻ വേണ്ടി പറ്റും. ഈ വരുന്ന ജീപ്പ് ബസ് സഫാരി എല്ലാം ഫുള്ളായതിനു ശേഷം വരുന്ന വണ്ടികൾക്ക് ഇവിടുത്തെ ഗൈഡിൻ്റെ ഒപ്പം പോകാൻ വേണ്ടി പറ്റും. അതായത് നമ്മുടെ പ്രൈവറ്റ് വണ്ടി ഇതിൻ്റെ അകത്തോട്ട് കയറ്റി വിടും, ഒപ്പം നമ്മുടെ ഒപ്പം ഒരു ഗൈഡിനെയും വിടും. പക്ഷേ ഇവരുടെ എട്ട് വണ്ടിയുണ്ട്, ആ എട്ട് വണ്ടിയും ഫുള്ളായതിനു ശേഷം മാത്രമേ വിടുള്ളൂ. അതിനു മുമ്പ് ഈ സഫ ഈ ചെക്ക് പോസ്റ്റിൻ്റെ അകത്തോട്ട് പ്രൈവറ്റ് വണ്ടി ഒന്നും വിടൂല. ഈ ഈ ബസ്സിൽ തന്നെ പോകാൻ വേണ്ടി പറ്റുള്ളൂ. അതുപോലെ തന്നെ ടൂ വീലർ ഇങ്ങോട്ട് കടത്തി വിടുകയില്ല. അത് നമ്മുടെ തമിഴ്നാട് ചെക്ക് പോസ്റ്റിൽ നിന്ന് തന്നെ കടത്തി വിടൂല. കരിങ്കുരങ്ങിനെ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോ തന്നെ മരത്തിന്റെ മേളിൽ കണ്ടതാണ്. ഈ ഒരു സ്ഥലത്ത് തന്നെ ഇപ്പൊ മയിലിനെ കണ്ട്, മാനിനെ കണ്ട്, കരിങ്കുരങ്ങിനെ കണ്ട്. ഞാനും പുലിയൊക്കെ ഇവിടെ തന്നെ വന്നിട്ടുണ്ടെങ്കിൽ സഫാരി എടുക്കണ്ട, ഇവിടെ തന്നെ അങ്ങോട്ട് നേരെ പോവായിരുന്നു.
അങ്ങനെ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്ത് നാൽപ്പത് സീറ്റിന്റെ ഒരു എയ്ച്ചന്റെ ബസ്സിലാണ് നമ്മൾ പോവാൻ നിന്നത്. പക്ഷേ ഹാള് ഫുള്ളാകാത്തതുകൊണ്ട് ഒരു ചെറിയ ബസ് വന്നു. അങ്ങനെ ആ ബസ്സിൽ നമ്മുടെ സഫാരി സ്റ്റാർട്ട് ചെയ്ത് ദേ ഫസ്റ്റ് സൈറ്റിംഗ് ആയ മാങ്കൂട്ടങ്ങളെ തന്നെ കണ്ടു. അധികം നേരം അവിടെ നിന്നില്ല, കാരണം ഓൾറെഡി നമ്മുടെ സഫാരി സെന്ററിന്റെ അവിടെയൊക്കെ മാൻകൂട്ടങ്ങൾ ഉണ്ടായി. അതുകൊണ്ട് തന്നെ ആ ഡ്രൈവർ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് നേരെ വന്നത് ദേ തൂണക്കടവ് ഡാമിലോട്ടാണ്. ഈ ഡാം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്, പക്ഷേ ഇത് മാനേജ് ചെയ്യുന്നത് തമിഴ്നാടാണ്. അതൊരു വലിയൊരു പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ടാണ്. അത് ചരിത്രമൊന്നും എനിക്ക് അത്ര പിടുത്തൊന്നുമില്ല. അപ്പൊ ഈ അത് മാത്രമല്ല, ഈ ഒരു ഡാമിൽ ഒരുപാട് മുതലകളുള്ള ഒരു ഡാമാണ്. പക്ഷെ ഇപ്പൊ വെള്ളം അത്യാവശ്യം നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ടാണ് വെള്ളം കുറവുള്ള ടൈമിൽ ഈ കാണുന്ന സൈഡിലൊക്കെ മുതലകൾ കയറി കിടക്കുന്നത് കാണാൻ വേണ്ടി പറ്റും.
പിന്നെ അവിടെ ഒരു അഞ്ച്
അഞ്ച് മിനിറ്റ് സ്പെൻഡ് ചെയ്തതിന് ശേഷം ഡ്രൈവർ നേരെ വണ്ടി എടുത്ത് നേരെ മുന്നോട്ട് പോയപ്പോ തന്നെ ദേ ആനനെ സ്പോട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഈ ഒരു സഫാരിയിൽ ആനനെ കാണാനുള്ള ഭാഗ്യം ഉണ്ടായിരുന്നു. ഞാൻ ഇതിനു മുമ്പ് രണ്ട് തവണ ഫോറസ്റ്റ് സഫാരി ഈ കാട്ടിലല്ല വേറെ രണ്ട് കാട്ടിൽ ചെയ്തിട്ടുണ്ട്. ആ രണ്ട് തവണയും ആനനെ ഒന്നും കാണാൻ പറ്റില്ല, മാനിനെയും ജസ്റ്റ് കാട്ടുപോത്തിനെയൊക്കെ കാണാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ സഫാരി യാത്ര ചെയ്തിട്ട് ആദ്യമായിട്ടാണ് ഒരു ആനനെ നേരിട്ട് കാണുന്നത്. നമ്മ നേരെ പോയത് ഏഷ്യയിലെ തന്നെ ഏറ്റവും പഴക്കമുള്ള ഒരു തേക്ക് മരം കാണാനാണ്. ഈ കാണുന്നതാണ് കന്നിമരത്തേക്ക്. ഏകദേശം നാനൂറ്റി എഴുപത്തി ആറ് വർഷം പഴക്കമുള്ള ഒരു തേക്ക് മരമാണ് ഈ കാണുന്നത്. കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വലിപ്പം തന്നെ ഉണ്ട്. ഇതിന്റെ ചരിത്രം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ബ്രിട്ടീഷുകാർ പണ്ട് കാട്ടിലെ ഈ മരങ്ങളൊക്കെ മുറിക്കുന്ന ടൈമിൽ ഈ ഒരു മരം മുറിച്ചപ്പോൾ ചോര വരികയും അങ്ങനെ ട്രൈബൽസ് അത് കന്യക എന്നുള്ള ഒരു അർത്ഥത്തിൽ അവർ കന്യക മരം നിന്ന് ആരാധിച്ചു പോന്നു. പിന്നെ അതിന്റെ ഇതിന്റെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഫോറസ്റ്റുകാർ ആ ആരാധനയൊക്കെ അതൊക്കെ മാറ്റി ഇങ്ങനെ ഈ ഒരു മരം സംരക്ഷിച്ചു പോകുന്നു. ഈ കാണുന്നത് പറമ്പിക്കുളം ഡാമാണ് ട്ടാ. നേരത്തെ പറഞ്ഞ മാതിരി തന്നെ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന തന്നെയാണെങ്കിലും നേരത്തെ പറഞ്ഞ പ്രൊജക്റ്റില്ലേ, പി എ പി പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് തമിഴ്നാട് തന്നെയാണ് ഈ ഒരു ഡാം മാനേജ് ചെയ്യുന്നത്. അത്യാവശ്യം ആനിമൽ സൈറ്റിംഗ് ഒക്കെ ഉള്ളൊരു ഏരിയ കൂടിയാണിത്. ഈ കാണുന്നതാണ് പറമ്പിക്കുളം. കുറച്ച് കടകളും ഒരു പോസ്റ്റ് ഓഫീസും ഒരു പോലീസ് സ്റ്റേഷനൊക്കെ ഉള്ളൊരു ചെറിയൊരു സ്ഥലം. നമ്മുടെ K S R T C ബസ്സുകളൊക്കെ ഇവിടെ വന്നിട്ടാണ് തിരിച്ചു പോകുന്നത്. ഈ കാണുന്നത് പാലക്കാട് നിന്ന് രാവിലെ എട്ട് മണിക്ക് വരുന്ന K S R T C ബസ്സാണ് ട്ടാ. നമുക്ക് അവിടുന്ന് ആനപ്പാടിയിൽ നിന്ന് എടുത്താൽ എന്തെങ്കിലുമൊക്കെ ഫുഡ് കഴിക്കണമെങ്കിൽ ഇവിടെ തന്നെ വരണം, ഇവിടുന്നേ ഫുഡുകൾ കിട്ടുള്ളൂ. ഏ ഈ ചെറിയൊരു ഏരിയയും ഇതേ ഈ കാണുന്നതാണ് ഇവിടുത്തെ പോസ്റ്റ് ഓഫീസ്. ഈ കാണുന്ന ഈ ഒരു ചുറ്റളവിലുള്ള സ്ഥലമുള്ളൂ. അവിടെ സഫാരി കഴിഞ്ഞ് തിരിച്ചു പോണ വഴിക്ക് ദേ തൂണക്കടവ് ഡാമിന്റെ അവിടെ കണ്ടതാണ് ട്ടാ. ഒറ്റക്കൊമ്പൻ നിന്ന് ദേ കുളിക്കാൻ ഇറങ്ങാൻ വേണ്ടി പോണേന്ന് തോന്നുന്നുണ്ട് ആള്. എല്ലാവരും ദേ എക്സൈറ്റ്മെന്റ് ആയിട്ട് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കണേണ്. ടൈഗറിനെ കാണണമെന്നുള്ള ആഗ്രഹത്തിലാണ് നമ്മൾ ഈ ഒരു സഫാരി എടുത്തത്. അതൊക്കെ ഒരു ഭാഗ്യമാണ് ശരിക്കും പറഞ്ഞാൽ. ഈ കാടിന്റെ ഒരു ഭംഗിയൊക്കെ ആസ്വദിച്ച് ഒരു റൈഡ് അത്രേ ഇത് പ്രതീക്ഷിച്ച് വരാൻ വേണ്ടി പാടുള്ളൂ. കാരണം ആനിമൽസ് സൈറ്റിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭാഗ്യം തന്നെയാണ്. അങ്ങനെ പോണ വഴിക്ക് ഒരു ആനനെ കണ്ട്, അത് കുറച്ച് ലോങ്ങിലാണ് കണ്ടത് ആദ്യം. അടുത്തല്ലായിരുന്നു സൂം ചെയ്തെടുത്ത്. അങ്ങനെ ദേ തിരിച്ചു വന്നേക്കണ നല്ല അടുത്ത് തന്നെ അതെ നല്ലൊരു ആനനെ കാണാൻ വേണ്ടി പറ്റി.
സഫാരി കഴിഞ്ഞത് അങ്ങനെ എത്തി. നമ്മ പോകുന്ന വഴിക്ക് രണ്ട് ആനകളാ, പിന്നെ കുറച്ച് മാനിനെയൊക്കെ കാണാൻ വേണ്ടി സാധിച്ചോളൂ. പ്രതീക്ഷയായി ടൈഗറിനൊന്നും കാണാൻ പറ്റിയില്ല, പക്ഷേ കുഴപ്പമില്ല. ആനനെ തന്നെ കണ്ടത് മഹാഭാഗ്യം എന്ന് വിചാരിക്കുക. കാരണം ഇതൊരു ഭാഗ്യമാണ്, അല്ലാണ്ട് എപ്പോഴും സൈറ്റിങ് പ്രതീക്ഷിച്ച് വന്നിട്ടായി കിട്ടണമെന്നൊന്നുമില്ല. ഇതൊരു എക്സ്പീരിയൻസ് ആണ്. അത് മാക്സിമം എക്സ്പീരിയൻസ് ചെയ്ത് ആ കാടിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര ശരിക്കും എൻജോയ് ചെയ്ത് അത് നൈസായിരുന്നു. പിന്നെ ആ ഒരു കന്നിമരത്തേക്ക്, പിന്നെ രണ്ട് ഡാം, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ പോയി. അപ്പം എന്തായാലും ഇനിയും ഇവിടെ വരണം. എന്തായാലും ടൈഗറിനെ കാണുന്നവരെയും ഇവിടെ വന്നുകൊണ്ടിരിക്കണം. അടുത്ത ഒരു സഫാരിയും കൂടി എടുക്കാന്ന് വിചാരിച്ച് മൂന്ന് മണിക്കൂർ സഫാരി ഉണ്ട്. പക്ഷേ ഇന്ന് ഹോളിഡേയ്സ് അല്ല, ഞാൻ ഇപ്പോൾ വന്നേക്കുന്ന ഒരു ബുധനാഴ്ചയാണ്. അതുകൊണ്ട് തന്നെ ആദ്യം ആൾക്കാരില്ല, ആൾ ആളുകൾ കുറവാണ്. അതുകൊണ്ട് ഇനിയിപ്പോൾ അടുത്ത സഫാരി ഉണ്ടാവുമെന്ന് അറിയില്ല എന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഇവിടെ വെയിറ്റ് ചെയ്യണമെങ്കിൽ കാര്യമില്ല. അപ്പം എന്തായാലും ദേ പാലക്കാടിൽ നിന്ന് നേരത്തെ കാണിച്ചില്ല, അവിടുന്ന് ഒരു ബസ് പുറപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ബസ് ഇവിടെ എത്തണമെങ്കിൽ ചിലപ്പോൾ ആ ബസ്സിൽ കയറി നമ്മൾ നേരെ പൊള്ളാച്ചി പോയിട്ട്.